MadhyaPradeshലെ മന്ദ്സൗർ ജില്ലയിൽ കളക്ടറേറ്റിൻ്റെ തറയിൽ കിടന്നുരുണ്ട് ഒരു കർഷകൻ പ്രതിഷേധം നടത്തി. ഭൂമി കയ്യേറ്റവുമായി ബന്ധപ്പെട്ട തൻ്റെ പരാതി അവിടുത്തെ ഭരണകൂടം പരിഹരിച്ചില്ലെന്ന് ആരോപിച്ചാണ് ഈ കർഷകൻ്റെ പ്രതിഷേധമുണ്ടായത്. സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി ഷെയർ ചെയ്യപ്പെട്ട ഒരു വീഡിയോയിൽ തൻ്റെ പരാതി ആരും കേൾക്കുന്നില്ലെന്ന് വൃദ്ധനായ കർഷകൻ ശങ്കർലാൽ പാട്ടിദാർ പറയുന്നുണ്ട്. ഇതിന് പിന്നാലെയാണ് മന്ദ്സൗർ കളക്ടറുടെ ഓഫീസിൻ്റെ തറയിൽ കിടന്നുരുണ്ട് ശങ്കർലാൽ പാട്ടിദാർ പ്രതിഷേധം അറിയിച്ചത്. ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെ ഭൂമാഫിയ കബളിപ്പിച്ചാണ് തൻ്റെ ഭൂമി തട്ടിയെടുത്തതെന്ന് ആ കർഷകൻ ആരോപിക്കുന്നു. ചൊവ്വാഴ്ച നടന്ന ചർച്ചയിൽ താൻ പറഞ്ഞത് ആരും കേട്ടില്ലെന്നും തൻ്റെ ഭാഗത്തുള്ള ന്യായം ആരും തന്നെ പരിഗണിച്ചില്ലെന്നും അതിൽ മനംനൊന്താണ് ഇത്തരമൊരു പ്രതിഷേധം നടത്താൻ താൻ തയ്യാറായതെന്നും അയാൾ ആ വീഡിയോയിൽ പറയുന്നുണ്ട്. കളക്ടറുടെ ഓഫീസിൻ്റെ തറയിൽ കിടന്നുരുണ്ട് ഒരു കർഷകന് പ്രതിഷേധിക്കേണ്ടി വരുന്നത് അങ്ങേയറ്റം അപലപനീയമാണെന്നായിരുന്നു MadhyaPradesh കോൺഗ്രസിൻ്റെ പ്രതികരണം. ഈ വിഷയത്തിൽ ഉൾപ്പെട്ട ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണം, ഇരയാക്കപ്പെട്ട കർഷകന് നീതി ലഭിക്കണം എന്നായിരുന്നു MadhyaPradesh കോൺഗ്രസ് അധ്യക്ഷൻ ജിത്തു പട്വാരി സോഷ്യൽ മീഡിയയിൽ എഴുതിയത്. എന്നാൽ മൻസൗറിലെ കളക്ടർ DileepYadav ഈ ആരോപണങ്ങൾ നിഷേധിക്കുകയാണ്. ആ സ്ഥലത്ത് നടത്തിയ പരിശോധന പ്രകാരം ഏതെങ്കിലും ഒരു വ്യക്തിയോ അല്ലെങ്കിൽ ഭൂമാഫിയയോ പ്രസ്തുത ഭൂമി കൈവശപ്പെടുത്തിയിട്ടില്ല എന്നായിരുന്നു അദ്ദേഹം ഔദ്യോഗിക പ്രസ്താവനയിലൂടെ പറഞ്ഞത്. ശങ്കർലാലിൻ്റെ പരാതിയിൽ നടപടി എടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ വിഷയത്തിൽ സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റിൽ നിന്നും തഹസിൽദാരിൽ നിന്നും റിപ്പോർട്ടുകൾ ആവശ്യപ്പെട്ടതായും DileepYadav പറയുന്നു. അന്വേഷണത്തിൽ ശങ്കർലാലിനും കുടുംബാംഗങ്ങൾക്കും 3.52 ഹെക്ടർ ഭൂമിയുണ്ടെന്നാണ് കണ്ടെത്തിയത്. സീതമാവിലെ SDM പറയുന്നതനുസരിച്ച് ഒരു വ്യക്തിയോ ഭൂമാഫിയയോ ഇവരുടെ ഈ ഭൂമി കൈവശപ്പെടുത്തിയിട്ടില്ല. ഈ പറയുന്ന ഭൂമി ആരെങ്കിലും അനധികൃതമായി കൈവശം വച്ചതായി എന്തെങ്കിലും പരാതി ലഭിച്ചാൽ നിയമപരമായ വ്യവസ്ഥകൾ അനുസരിച്ച് നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം ആ പ്രസ്താവനയിൽ പറഞ്ഞു. ഈ സ്ഥലത്തിൻ്റെ ഉടമകളിൽ ഒരാളായ സമ്പത്ത് ഭായി 2010 തൻ്റെ ഭൂമിയുടെ ഒരു ഭാഗം അശ്വിൻ ദേശ്മുഖ് എന്നയാൾക്ക് വിറ്റതായി കാണിക്കുന്നുണ്ട്. എന്നാൽ അദ്ദേഹം ഭൂമി ഏറ്റെടുത്തതായുള്ള രേഖകളൊന്നുമില്ല. ശങ്കർലാൽ എന്ന കർഷകൻ സമ്പത്ത് എന്നയാളുടെ ഭൂമി കൂടി കൈവശം വെച്ചിരിക്കുകയാണെന്നാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയതെന്നും അദ്ദേഹം പറയുന്നു.